മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കുട്ടികളുടെ ഹരിതസഭ നടത്തി. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായാണ് കുട്ടികളുടെ ഹരിതസഭ നടത്തിയത്. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് ഹരിതസഭ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സമ്പാദിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ പഞ്ചായത്ത് തലത്തിലായാലും വാർഡ് തലത്തിലായാലും വിളിച്ച് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുവാനും ആ കുഞ്ഞുങ്ങളെ പ്രബുദ്ധരായ ഒരു കേരളത്തിലെ മക്കളായി വാർത്തെടുക്കുവാനും നമ്മൾ ഏറെക്കുറെ അല്ലെങ്കിൽ അങ്ങേയറ്റം വരെ ശ്രദ്ധിക്കാറുണ്ട്. നമ്മളെന്തിനാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇന്ന് പഞ്ചായത്തിൽ ഇത്രയും ഈ വിദ്യാഭ്യാസ സമയം, അവർക്ക് ചെലവഴിക്കുന്ന സമയം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ഈ ഹരിത കേരള സൃഷ്ടിക്കായി, മാലിന്യമുക്ത കേരളത്തിൽ എന്തിനാണ് കുഞ്ഞുങ്ങളെ നമ്മൾ ഈ പഞ്ചായത്തിലേക്ക് ഇന്ന് വിളിച്ചു വരുത്തിയത്? എന്തിനു വേണ്ടിയാണ്?
ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ സമദ്, സൗമ്യ, ജയലക്ഷ്മി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.